ഹായ് അച്ഛാ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇപ്പം ഇന്ന് ഒരു പുതിയ മൂവിയുടെ ഭാഗമായിട്ട് വന്നേക്കാണല്ലേ?
അതെ അതെ.
അപ്പൊ എന്താണ് ഈ മൂവിയുടെ ഭാഗമായിട്ട് അഭിനയിക്കുന്നൊക്കെ എന്ന് കേട്ടു.
അത് വെച്ചാൽ അതിൻ്റെ അവസാന ഭാഗത്ത് അല്പസമയം ഞാനും അതിനകത്തുണ്ട്.
ഉണ്ട്. ഉം.
ഒരു രാജകന്യക എന്നുള്ള ഒരു പടമാണ്.
ആ.
അത് മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്നൊരു അനുഗ്രഹം, ഒരു ഗ്രാമത്തിലുണ്ടാകുന്ന ഒരു ബ്ലെസ്സിങ്, അതാണ് അതിൻ്റെ സന്ദേശം കിടക്കുക.
ആ. ആ, ഓക്കെ.
പക്ഷെ അതിലൊക്കെ ഉപരി ഇതോടുകൂടി ചേർന്ന് ഒരുപാട് മൂല്യങ്ങൾ, ധാർമ്മികമായ ചിന്തകൾ, സത്യം, നീതി, അതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഇതിനകത്ത് നിന്ന് കിട്ടും.
ഉം, ഉം.
അപ്പോൾ ഒരു cinema എന്നതിലുപരിയായിട്ട് ഒരു നല്ലൊരു ക്ലാസ്സും ടീച്ചിങ്ങും ഒക്കെ വിവിധ സന്ദേശങ്ങളിലൂടെ ഇതിനകത്ത് നമുക്ക് കടന്നു കിട്ടും. അതാണ് അതിൽ.
ഓക്കെ. അച്ഛന് പൊതുവെ ഒത്തിരി കോമഡിയിലൂടെ കാര്യങ്ങൾ അവതരിപ്പിച്ച് സാധാരണക്കാരെ കയ്യിലെടുക്കുന്നതിന് വളരെ വിദഗ്ധനാണ്. അപ്പം പൊതുവെ ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് മുഴുവൻ കേൾക്കുക, അങ്ങനെ അല്ലാതെ സ്ക്രിപ്റ്റിനകത്ത് എന്തെങ്കിലും ഉൾപ്പെടുത്താൻ അവർ ആവശ്യപ്പെടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, അങ്ങനെയില്ല കേട്ടോ. ഇതിനകത്ത് ആ രീതി വരുന്നില്ല. ഇതിനകത്ത് എന്നെയും കൂടെ ഈ പടത്തോട് ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള നിർമ്മാതാക്കളുടെ ഒരു ശ്രമം, അതിൻ്റെ ഭാഗം.
ആ.
ഞാൻ ചേരാൻ കാരണം നമ്മളൊരു 1000 വട്ടം പ്രസംഗിക്കുന്നതിനേക്കാൾ ഇത് ജനങ്ങളുടെ ഹൃദയത്തിലെത്തും.
ഉം. ഓക്കെ.
ഇതിനകത്ത് ചെറിയൊരു 2 മിനിറ്റ്.
ഒരു വിഷ്വൽ മീഡിയയിലൂടെ ആകുമ്പം കുറച്ചും കൂടി ജനങ്ങൾ വൈഡായിട്ട് എത്താൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. അപ്പോൾ പണ്ട് മനുഷ്യരെ ഈ വായിക്കുക എന്നുള്ളതാണ്, ഇന്ന് മനുഷ്യന് കാണുക എന്നുള്ളതാണ്.
ആഹാ.
പ്രത്യേകിച്ച് ഈ വാട്സപ്പിലെല്ലാം വന്ന ശേഷം കാണുമ്പം കാണാനാണ് ഒരു താല്പര്യം. അപ്പം അങ്ങനെ കണ്ട് മനസ്സിൽ പല നല്ല കാര്യം ഉറപ്പിക്കാൻ ഈ പടം സഹായിക്കും.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഭാഗമായിട്ട് ചേർന്നത്.
ഓക്കെ. അപ്പൊ ഇന്നത്തെ യുവജനങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിലാണോ കഥയുടെ, അതായത് സ്ക്രിപ്റ്റ് കേട്ടിരുന്നോ, കഥ കേട്ടിരുന്നോ?
ആ പിന്നെ പിന്നെ അത് ഇത്രയേ ഉള്ളൂ.
ഇത് കേട്ടിരുന്നോ?
ഒരു മാതാവ്, ആ മറിയം ഒരു ഗ്രാമത്തിൽ മധ്യസ്ഥയെ പോലെ നിൽക്കുന്നു.
ആ.
അപ്പോൾ അവിടെ ആ ഗ്രാമത്തിലുണ്ടാകുന്ന ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ.
ആ. ആ.
അപ്പം ഒരാൾ അതുകൊണ്ട് ഈ രൂപ എടുത്ത് മാറ്റിക്കൊണ്ട് പോകുന്നു.
ഓ ഓ.
അവിടെ ഉണ്ടാകുന്ന ദുരിതങ്ങൾ, വീണ്ടും ഒരു ജനത്തിൻ്റെ പ്രതീക്ഷ, തിരിച്ച് ആ രൂപ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ നാട്ടിൽ വരുന്ന മാറ്റം.
ഉം. ഉം, ഉം. ഉം, ഉം.
ഇത്രയും ഉള്ളെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ഈ കമൻറ്റുകളും സന്ദേശങ്ങളും സ്പാർക്കായിട്ട് കിട്ടും.
മെസ്സേജ്. ഉം, ഉം. ഓ, ശരി.
അതിപ്പം മാതാവെന്ന രീതിയിൽ വരുമ്പോൾ അതിനുപരി സർവ്വമതങ്ങൾക്കും സകല മനുഷ്യർക്കും അല്പം കൂടി ധാർമ്മിക നിലവാരം ഉയർത്താനും സത്യസന്ധതയിൽ ജീവിക്കാനും നന്മയിൽ വളരാനും അവരായിരിക്കുന്ന മതത്തിൻ്റെ ഈശ്വരഭക്തിയിൽ വളരാനും സഹായകമായ രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം.
ഓക്കെ. അപ്പൊ ഇപ്പം നമ്മള് മറ്റു മൂവികളൊക്കെ ആയിട്ട് അല്ലെ ഇപ്പൊ ഇതുപോലുള്ള പ്രൊജക്റ്റുമായിട്ട് അച്ഛനെ സമീപിക്കാറുണ്ടോ? അച്ഛന്റെ നിലപാട് എങ്ങനെയാണ്?
എന്നോട് പല പടങ്ങളിലേ ചോദിക്കാറുണ്ട്. ഇപ്പം ചില സിനിമയ്ക്കകത്തൊക്കെ 3-4 സിനിമകളിൽ വരാമെന്ന് ചോദിച്ചു. പക്ഷെ അങ്ങനെ പോകില്ല, അതിന് നമുക്ക് അനുവാദവുമില്ല.
ഉം, ഉം.
ഞാൻ എൻ്റെ വലിയ രീതിയിൽ.
ഉം, ശരി.
പിന്നെ ചിലർ ചോദിക്കും വെള്ളയുടുപ്പിട്ട വികാരിയായിട്ട് നിൽക്കാവോ?
ഉം.
അങ്ങനെ നിൽക്കുകയില്ല. ഞാനെപ്പോൾ എടുത്താലും ഈ വേഷത്തിൽ മാത്രം.
ഉം, ഉം.
അപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ ആൾക്കാർക്ക് കണ്ട് പരിചയമുള്ള ആ വേഷത്തിൽ.
ആ, ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ മറ്റേ പോകാറില്ല.
അതെ, അതെ.
പക്ഷെ ഇങ്ങനത്തുള്ള മൂല്യങ്ങളായിട്ടുള്ള പടങ്ങളെ വന്നാൽ ഈ റിലീജിയസ് അല്ലെങ്കിലും നമ്മൾ സഹകരിക്കും.
ഓക്കെ, ഓക്കെ.
കാരണം അതുവഴി ഒരു എന്തെങ്കിലും ഒരു നന്മ സമൂഹത്തിന് ചെയ്യാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ.
ഓക്കെ, ഓക്കെ. ആത്യന്തികമായിട്ടൊരു പുരോഹിതൻ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് നന്മ കൊണ്ടുവരണമെന്നുള്ളത്. അതിപ്പോ ഏത് മേഖലയിലൂടെ ആണെങ്കിലും എത്തിയാൽ മതിയല്ലോ.
മതി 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 മതി.
അത് അത്രേ ഉള്ളല്ലോ അല്ലേ?
അതിപ്പോൾ എഴുത്താകാം, പ്രസംഗമാകാം, ഇപ്പം നൃത്തങ്ങളാകാം, ഏത് വിധത്തിലും.
ആ. ഉം.
അപ്പം അതിൽ ഏറ്റവും നല്ലതാണ് സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള ഫിലിമിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ഒത്തിരി അവസരം വരികയല്ലോ.
ഉം, ഉം.
അങ്ങനെ കിട്ടിയാൽ അത് ഒത്തിരി നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇപ്പൊ ഒരു പക്ഷേ സഭ പണ്ട് പണ്ട് നിഷ്കർഷിച്ചിരുന്നോ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ സന്യസ്തര് ഡാൻസ് കളിക്കാൻ പാടില്ല.
ആ
അപ്പൊ ഇപ്പൊ ഒരു പരിധി വരെ ഇപ്പൊ ഒത്തിരി റീലുകളിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അതായത് സിസ്റ്റേഴ്സ് ഡാൻസ് കളിക്കുന്നു, അച്ഛന്മാര് ഡാൻസ് കളിക്കുന്നു.
ഓ ഓ.
അപ്പൊ പണ്ടൊന്നും അത് കണ്ടിട്ടില്ല. ഒരു
പണ്ട് ഈ ഒരു വിലക്കൊരിക്കലും ഇല്ലായിരുന്നു, പറഞ്ഞിട്ടുമില്ല.
ആ, ആ,
പക്ഷെ നമ്മുടെ ഒരു സമൂഹം ഉണ്ടല്ലോ, സമൂഹം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സ്വീകരിക്കുകയില്ലായിരുന്നു അന്ന്.
ആ. ചെയ്യാൻ പാടില്ല. അവരിങ്ങനെ ഒതുങ്ങി കൂടണമായിരുന്നു.
എന്തിനാ അച്ഛനിങ്ങനെ എന്തിനാ ഇങ്ങനെ ചോദിക്കുമായിരുന്നു.
ആ, ആ.
പക്ഷെ ഇന്ന് സൊസൈറ്റി വല്ലാതെ ചേഞ്ച് ചെയ്തു പോയി.
ഉം.
ചേഞ്ച് പോയപ്പം ഈ രീതി കൂടെയും ദൈവത്തിലേക്കും നന്മയിലേക്കും മനുഷ്യനെ നയിക്കാമെന്ന് കാലം പഠിപ്പിച്ചു. അപ്പം എല്ലാവരും അത് ഓക്കെ എന്ന രീതിയിലേക്കായി വന്നു. അങ്ങനെയാണ് പോയത്.
ഓക്കെ. നമ്മളിപ്പം ഈ യുവതലമുറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം മറ്റു പല ഗ്യാങ്ങിലേക്ക് ചെല്ലുന്നതിന് പകരമായിട്ട് ഇപ്പൊ ജീസസ് യൂത്ത് പോലുള്ള ഒത്തിരി സംഘടനകളൊക്കെ ഉണ്ടല്ലോ സഭയുടെ കീഴിലുള്ള. അപ്പൊ അവിടെയും ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സന്തോഷിച്ചും പാട്ട് പാടിയും ഡാൻസ് കളിച്ചും ഒക്കെ ഒരു അവരുടെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും അല്ലെങ്കിൽ ആ ഒരു നന്മയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ഒത്തിരി സംഘടനകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ശരിക്കും ഇതും ഈ ഒരു കൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണല്ലേ?
യാ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇതൊരു സിനിമയിലൂടെ എന്ന് പറയുമ്പം ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന് അതീതമായിട്ട് സമൂഹം മൊത്തത്തിലങ്ങ് വളരുമല്ലോ.
ആ.
ആ രീതിയിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം.
ഓക്കെ. അച്ഛനോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അച്ഛന് ഒത്തിരി ജീവിതാനുഭവങ്ങളുണ്ട്. ഒത്തിരി നല്ല രീതിയിൽ കോമഡി പറയുന്നതാണ്. ഒത്തിരി എന്താ പറയാ, ജീവിതങ്ങൾ മുന്നിൽ നേരിട്ട് കാണുന്ന ആളാണ്. ഒരു cinema, ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു സിനിമയായിട്ട് സഭയുടെ ഒരു നേതൃത്വത്തിലാണെങ്കിൽ പോലും എപ്പോഴാണ് അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടാവുക? കാരണം അച്ഛൻ്റെ അടുത്ത് നിന്നൊക്കെ ഒരു ഔട്ട്പുട്ട് വരുമ്പം അതിനൊത്തിരി ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ അതിപ്പോൾ ഈ ചിലരിപ്പം ചില ധ്യാനപ്രസംഗം സിനിമയിലേക്ക് കയറ്റിക്കോട്ടെ എന്ന് ചോദിക്കും.
ഉം.
അങ്ങനെ വന്നതായിരുന്നു ബുമറാങ്, ചെമ്പൻ വിനോദൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ആ, ശരി, ശരി.
ചിലർ ഞാൻ പറഞ്ഞ ചില പ്രസംഗം അതിൻ്റെ തമാശ ഡെവലപ്പ് ചെയ്തെടുത്തു.
ഉം.
അങ്ങനെയുള്ള super hit പടമായിരുന്നു മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ.
ഉം.
അത് വലിയൊരു ധ്യാനപ്രസംഗത്തിൻ്റെ സ്പാർക്ക് ചെയ്യുന്ന ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നു വന്ന് പോകുന്നതാണ്.
ഉം, ഉം. ഉം.
വരുമ്പം പറ്റുന്ന ആര് ചോദിച്ചാലും നമ്മളതങ്ങ് കൊടുക്കുന്നു. പിന്നെ അവരത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ.
Okay, okay. അപ്പം അതുപോലെ തന്നെ ഇപ്പൊ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല, എങ്കിലും അച്ഛനെ കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ്. ഇപ്പം ഛത്തീസ്ഗഡില് ഇപ്പൊ ഒരു മിഷണറി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
യാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും മതസ്വാതന്ത്ര്യം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് ഒരു സന്യസ്ത വേഷം ധരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മാറി എന്ന് തോന്നുന്നുണ്ടോ അച്ഛൻ?
ഇത് അവിടെ ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കും നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം.
പക്ഷേ പിന്നെ അതേ സമയത്ത് വളരെ നന്നായിട്ട് പോകുന്ന സ്ഥലങ്ങളും ഉണ്ട്.
ഉം ഉം.
അതൊക്കെ ഓരോ രീതികൾ നമുക്കത് കൃത്യമായിട്ടൊരു ഇപ്പം മണിപ്പൂർ ഓരോ കാര്യം പറയുമ്പോഴേ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷേ എങ്കിലും നമുക്കത് വേദനിക്കും, ഇങ്ങനെ നമ്മുടെ ആൾക്ക് സംഭവിച്ചല്ലോ എന്നുള്ളതിൻ്റെ ഒരു വേദന.
ആഹാ.
അതിനപ്പുറത്തേക്ക് നമുക്കിതിനെക്കുറിച്ച് ഇപ്പോൾ ഇതെല്ലാം പഠിത്തമൊക്കെ നടക്കുവാണല്ലോ, എന്താ സംഭവിച്ചെന്നുള്ളത്.
എന്താ സംഭവിച്ചെന്നുള്ളത്.
എന്നാലും നമുക്ക് എങ്കിലും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും, ചേട്ടാ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത വരും.
ഓക്കെ, ഒരു പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റിദ്ധാരണ മാത്രം ആയിരിക്കില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെയാണെങ്കിലും ഒത്തിരി ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും മിഷണറിമാരും ഉണ്ട്. അവരാരും മതം നോക്കിയല്ല ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും, അതുപോലെ മതത്തിനെ അപേക്ഷിച്ചല്ല, മതം മാറ്റിയിട്ട് മതം മാറിയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് സഹായം ചെയ്യാമെന്ന് പറയുന്ന ഒരു സന്യസ്തരെ അല്ലെങ്കിൽ ഒരു പുരോഹിതരെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല.
ഇല്ല,
അപ്പൊ അങ്ങനൊരു ഇന്ത്യയിൽ ഇപ്പൊ അങ്ങനൊരു തെറ്റിദ്ധാരണ പരക്കുന്ന രീതിയിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ഇതൊന്നും ഇതിൻ്റെയൊക്കെ നമുക്കറിയത്തില്ല. അത് നമ്മൾ ദൂരത്തെ കാര്യമേ നമുക്ക് ഇവിടുന്ന് കൃത്യമായി വാല്യൂ ചെയ്യാൻ പറ്റുകയില്ല.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നതൊരു അവർ തെറ്റിദ്ധാരണയിലാണ് ചെയ്തത്. അവർ തിരുത്തും, അത് കോടതിയും സംസ്ഥാനവും തിരുത്തുമെന്ന് വിശ്വസിക്കുന്നു.
തിരുത്തുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇല്ല.
അപ്പൊ അച്ഛന് ഇപ്പൊ ഈ ഒരു ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ കേരളത്തില് ഒത്തിരി നമ്മുടെ സഭയായിട്ട് ഒത്തിരി ചേർന്ന് നിൽക്കുന്ന ആളാ.
ഉവ്വ,
അപ്പൊ ഇങ്ങനൊരു നേതാക്കന്മാരുടെ നിന്ന് ഇടപെടൽ വരണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും എനിക്ക് വിശ്വസിക്കുന്നു അവരൊക്കെ ഇടപെടും. ആദ്യം ഒന്ന് എന്താണെന്നറിയാതെ പമ്മി നിൽക്കുമല്ലോ, ഇടപെടും.
ആ ഓ അപ്പൊ ആ ഒരു പമ്മിനിപ്പ് മാത്രമാണ് ഇപ്പം എന്തായാലും തീർച്ചയായിട്ടും.
അത് ഇടപെട്ടത് പരിഹരിക്കും. ഓ, എല്ലാം പരിഹരിക്കും, എല്ലാം പരിഹരിക്കും.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ സിനിമയും വലിയൊരു super hit ആയിട്ട് മാറട്ടെ. അപ്പൊ അച്ഛന്റെ വേഷവും അതുപോലെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടട്ടെ.
Thank you. അതെ, thank you.
ഇനി okay, thank you, thank you.